എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള വനിതാ ദിനത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഗ്യാസ് സിലിണ്ടർ വില കുറച്ചിരിക്കുകയാണ്. എല്ലാ ഗാർഹിക ഉപഭോക്താക്കൾക്കും ശരാശരി എണ്ണൂറ് രൂപക്കും എണ്ണൂറ്റി അൻപത് രൂപക്കും ഇടയിൽ ഗ്യാസ് വീട്ടിലെത്തും. നൂറ് രൂപയാണ് ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ വില, ഗാർഹിക ഗ്യാസ് സിലിണ്ടർ വില കുറച്ചിട്ടുള്ളത്. ഓഗസ്റ്റിൽ ഇരുന്നൂറ് രൂപ കുറച്ചു. ഇങ്ങനെ മുന്നൂറ് രൂപയാണ് ഈ കഴിഞ്ഞ എട്ട് മാസത്തിനിടയിൽ കുറച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരെ എത്തിയിട്ടുള്ള ഗ്യാസ് സിലിണ്ടർ വില ഇപ്പോൾ എണ്ണൂറ്റി അൻപത് രൂപക്ക് താഴെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉള്ള ആളുകൾക്ക് മുന്നൂറ് രൂപ സബ്സിഡി ഒരു വർഷം കൂടി നീട്ടാൻ വേണ്ടിയിട്ടും കേന്ദ്ര മന്ത്രിസഭാ യോഗം ഇന്നലെ തീരുമാനിച്ചതായി കേന്ദ്ര വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. നമുക്കറിയാം, രാജ്യത്ത് എട്ട് കോടിയോളം ആളുകൾക്കായിരുന്നു ഉജ്ജ്വൽ യോജന കണക്ഷൻ ഉണ്ടായിരുന്നത്. പുതുതായിട്ട് കൂടുതൽ ആളുകൾക്ക് ഉജ്ജ്വൽ യോജന കണക്ഷൻ നൽകിയതോടുകൂടി രാജ്യത്തെ പത്ത് കോടിയോളം ആളുകൾക്ക് ഇതിന്റെ സഹായം ലഭിക്കുമെന്നും ഇതിന് പതിനായിരം കോടി രൂപയാണ് കേന്ദ്രം ചെലവഴിക്കുന്നത് എന്നും ഇന്നലെ കേന്ദ്രമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ഇത് ഇന്നലെയാണ് പ്രഖ്യാപിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ നൂറ് രൂപ ഗ്യാസ് സിലിണ്ടറിന് എല്ലാവർക്കും കുറച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഇതോടെ രാജ്യത്ത് ശരാശരി ഗ്യാസിന്റെ വില എണ്ണൂറ്റി രണ്ട് രൂപയാകും. നമുക്ക് വീടുകളിൽ ഗ്യാസ് സിലിണ്ടർ എത്തുമ്പോഴേക്കും എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് താഴെയാണ് വില വരുന്നത്. വിതരണ ഏജൻസിക്കാർ മറ്റ് കമ്മീഷൻ അധികമായി എടുക്കുന്നത് കഴിച്ചു നിർത്തിയാൽ എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് താഴെയായിട്ട് ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കും. തൊള്ളായിരത്തി അൻപത് രൂപയായിട്ടായിരുന്നു ഇന്നലെ വരെ ഗ്യാസ് സിലിണ്ടർ ലഭിച്ചിരുന്നത് എങ്കിൽ ഇനി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ ലഭിക്കും എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സോഷ്യൽ മീഡിയ അക്കൗണ്ടായിട്ടുള്ള എക്സിലൂടെയാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും കേവലം ശരാശരി വില എണ്ണൂറ്റി ഇരുപത് രൂപയായിട്ട് വീടുകളിലേക്കുള്ള ഗ്യാസ് സിലിണ്ടറുകൾ എത്തുന്നതാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കുന്നതിന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ട്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.